കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.
എസ്ബിഐ എടിഎം കൗണ്ടറിന് ആദരാഞ്ജലി അർപ്പിച്ച് നാട്ടുകാർ. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി സെന്ററിലുള്ള എസ്ബിഐ എടിഎം കൗണ്ടർ പ്രവർത്തനരഹിതമായതുകൊണ്ടാണ് നാട്ടുകാർ ഇങ്ങനെ പ്രതിഷേധിച്ചത്.
എസ്ബിഐ എടിഎം കൗണ്ടറിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നാട്ടുകാർ. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി സെന്ററിൽ പ്രവർത്തിക്കുന്ന എസ്ബിഐയുടെ എടിഎം കൗണ്ടർ പ്രവർത്തനരഹിതമായി പൊതുജനം ദുരിതത്തിലാവുകയാണ്. ഓണക്കാലമായതിനാൽ എടിഎം കൗണ്ടറിൽ പൈസ എടുക്കാനെത്തുന്ന നിക്ഷേപകരാണ് മടങ്ങിപ്പോകേണ്ട ഗതികേടിലാവുന്നത്. പരിസരത്ത് എഞ്ചിനീയറിംഗ് കോളേജും റെയിൽവേ സ്റ്റേഷനിലും എത്തുന്ന യാത്രക്കാരും പണമെടുക്കാൻ കഴിയാതെ ദുരിതത്തിലാവുകയാണ്. പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകേണ്ട എടിഎം കൗണ്ടർ ഉടൻ പ്രവർത്തന യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ിലെ ഈ എസ്ബിഐ വെച്ചിട്ടുള്ള എടിഎം കൗണ്ടർ ഞങ്ങൾക്ക് നാട്ടുകാർക്കും യാത്രക്കാർക്കും ഒരു ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാൽ മാസമായി ഇത് വർക്ക് ചെയ്തിട്ട്. ഇതിന് മുന്നേ ഒരു അഞ്ചെട്ട് മാസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതുപോലെ പരാതി ഇതൊക്കെ കൊടുത്തിട്ടാണ് ഒന്നും ശരിയായത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതാണ് അവസ്ഥ. ഇവിടെ ഒരുപാട് ഈ കോളേജിലേക്ക് വരുന്നവരും റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന യാത്രക്കാരൊക്കെ ഈ എടിഎം കൗണ്ടറിനെ പ്രതീക്ഷിച്ച് വന്നാൽ അവർക്ക് ഇവിടുന്ന് ആളുകൾ കാശ് കയ്യിൽ നിന്ന് കൊടുത്ത് പിന്നെ പോകേണ്ട അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഇത് എസ്ബിഐയിൽ ഞങ്ങൾ പരാതി ഇതിന്റെ പിന്നെ എടിഎം ഇതിൽ പരാതി കൊടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിന് കൊടുത്തിട്ടുണ്ട്, എല്ലാ മേഖല ചെയ്തിട്ടുണ്ട്. ഇത് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനെതിരെ നടപടി എടുത്തുകൊണ്ടാണ് നാട്ടുകാരിന്ന് ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ ഒരു ബോർഡും ഇവിടെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ എത്രയും പെട്ടെന്ന് എടിഎം കൗണ്ടർ വർക്ക് ചെയ്യുക ഉള്ളൊരു സംവിധാനം ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഇതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ ആദരാഞ്ജലികൾ അർപ്പിച്ച് ബോർഡ് വെച്ച് പ്രതിഷേധിച്ചത്.
ഇതിനു മുമ്പ് നമ്മൾ എസ്ബിഐയുടെ ഉദ്യോഗസ്ഥന്മാരെ ബന്ധപ്പെടുകയും അവരുടെ ജീവനക്കാരുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം വന്നിട്ട് ഒന്ന് ക്ലിയർ ചെയ്യും. അത് ക്ലിയർ ചെയ്ത് അവർ പോയതിന്റെ തൊട്ട് പിന്നെ തന്നെ ഇത് വീണ്ടും ഇതുപോലെ തന്നെ കംപ്ലൈന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ തന്നെ ഇത് നാട്ടുകാർക്കൊരു ബാധ്യതയാണ്. നമുക്ക് ഇനിയിപ്പോ ഇതില് നിയറസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞിട്ട് പുറത്ത് കൊടുത്തിട്ട് എടിഎംസ് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ എടിഎമ്മിനെ സമീപിക്കുക അല്ലാതെ ഇവിടെ വേറൊരു രക്ഷയില്ല. മറ്റേ ഈ എടിഎമ്മിനെ വളരെ പരിതാപകരമായിട്ടുള്ള രീതിയിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നടത്തിപ്പും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
News desk, CCV.